ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തയ്യാറായി. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് നേതാക്കൾ ജനവിധി തേടുന്നവരുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വരുന്ന ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലെ 15 ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സിപിഐഎം 12 സീറ്റിലും ഘടകകക്ഷികളായ സിപിഐ 2 സീറ്റുകളിലും ഐഎൻഎൽ ഒരു സീറ്റിലും മത്സരിക്കും. ഏച്ചിക്കാനം, മാവുങ്കാൽ ഡിവിഷനുകളിൽ നിന്നാണ് സിപിഐ ജനവിധി തേടുന്നത്. ഐഎൻഎൽ പനയാൽ ഡിവിഷനിൽ നിന്നും. ഉദുമ ഡിവിഷനിൽ നിന്നും എം ബീബിയും കരിപ്പോടി ഡിവിഷനിൽ നിന്നും എ ബാലകൃഷ്ണനും പനയാൽ ഡിവിഷനിൽ നിന്നും പി എച്ച് ഹനീഫയും വെളുത്തുള്ളി ഡിവിഷനിൽ നിന്നും പി ശാന്തയും പെരിയ ഡിവിഷനിൽ നിന്നും ശാരദ എസ് നായരും പുല്ലൂർ ഡിവിഷനിൽ നിന്നും മാടിക്കാൽ നാരായണനും ഏച്ചിക്കാനം ഡിവിഷനിൽ നിന്നും പി ഗോവിന്ദനും മടിക്കൈ ഡിവിഷനിൽ നിന്നും കെ സുജാതയും മാവുങ്കാൽ ഡിവിഷനിൽ നിന്നും ബിന്ദു പാണന്തോടും മഡിയൻ ഡിവിഷനിൽ നിന്നും പി കെ രഞ്ജിഷയും അജാനൂർ ഡിവിഷനിൽ നിന്നും യു വി ബഷീറും രാവണീശ്വരം ഡിവിഷനിൽ നിന്നും രതീഷ് വള്ളന്തട്ടയും പാക്കം ഡിവിഷനിൽ നിന്നും നാസ്നി വഹാബും ബേക്കൽ ഡിവിഷനിൽ നിന്നും ബി എം നഫാസത്തും പാലക്കുന്ന് ഡിവിഷനിൽ നിന്നും ശ്രീസ്ഥ രാമചന്ദ്രനുമാണ് ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥികളായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് നേതാക്കൾ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ 5 വർഷക്കാലം മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയതെന്നും സംസ്ഥാനത്ത് തന്നെ വ്യത്യസ്തവും നൂതനവുമായ ഒട്ടേറെ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചുവെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം രൂപപ്പെട്ട ഘട്ടം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഭരിച്ചു വരുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഉദുമ നിയോജക മണ്ഡലത്തിലെ ഉദുമ, പള്ളിക്കര, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തുകളും കാഞ്ഞങ്ങാട് മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന അജാനൂർ, മടിക്കൈ ഗ്രാമപഞ്ചായത്തുകളും ചേരുന്നതാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് എന്നത്. കഴിഞ്ഞ തവണ 13 സീറ്റുകളാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനകത്തുണ്ടായിരുന്നത്. വാർഡ് പുനർനിർണയത്തെ തുടർന്ന് ഇപ്പോൾ അത് 15 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളായി ഉയർന്നിട്ടുണ്ട്. ആ 15 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ എൽഡിഎഫിന്റെ വിവിധ ഘടകകക്ഷികൾ താഴെ പ്രകാരമാണ് മത്സരിക്കുന്നത്. സിപിഐഎം 12 സീറ്റിലും സിപിഐ 2 സീറ്റിലും ഇന്ത്യൻ നാഷണൽ ലീഗ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്.
പെരിയ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചു. സൗജന്യ മൊബൈൽ വെറ്റിനറി ക്ലിനിക് ആരംഭിച്ചതിലൂടെ ക്ഷീരകർഷകർക്ക് വലിയ ആശ്വാസം പകർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ മുഴുവൻ സ്കൂളുകളിലും she pad പദ്ധതി നടപ്പിലാക്കിയതിലൂടെ പെൺകുട്ടികൾക്ക് സൗജന്യമായി പാഡും ഉപയോഗിച്ചവ സംസ്കരിക്കാനാവശ്യമായ ഇൻസിനേറ്ററുകളും സ്ഥാപിച്ചു. ഭരണസമിതി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ സംഘടിപ്പിച്ച മെഗാ തൊഴിൽമേള സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യത്തെ മാതൃകാ പ്രവർത്തനമായിരുന്നു. കൂടാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിനായി പ്രത്യേകം പദ്ധതി നടപ്പിലാക്കിയതും സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയമായ നേട്ടമായി മാറി. ഇക്കാലയളവിലെ പ്രവർത്തന മികവിന് നിരവധി പുരസ്കാരങ്ങളും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ കേരളത്തിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള പുരസ്കാരം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതിനു പുറമെ കേരളത്തിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ പുരസ്കാരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ മണികണ്ഠനും ലഭിച്ചിരുന്നു.
കഴിഞ്ഞ 5 വർഷക്കാലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വളരെ വ്യത്യസ്തമായ, ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറെ പരിമിതികളുള്ള ഒരു സംവിധാനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ളത്. ഫണ്ടുകളുടെ പരിമിതികളുണ്ട്, അതുപോലെ തന്നെ അധികാരത്തിന്റെ പരിമിതിയുണ്ട്. അപ്പോൾ അത്തരം പരിമിതികളിൽ പുതിയ സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഒട്ടേറെ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. തീർച്ചയായിട്ടും അതിന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കുമെല്ലാമുള്ള പുരസ്കാരങ്ങളും ഉപഹാരങ്ങളുമെല്ലാം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനും അതിന്റെ ജനപ്രതിനിധികൾക്കുമെല്ലാം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി.
സിപിഎം നേതാക്കളായ കെ വി കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ, സിപിഐ നേതാവ് എൻ ബാലകൃഷ്ണൻ, ഐഎൻഎൽ നേതാവ് പി കെ അബ്ദുറഹ്മാൻ മാസ്റ്റർ എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി ഇക്കുറി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ അറിയിച്ചത്. News bureau, Kanhangad.